ഗാസയിൽ വെടിനിർത്തൽ ആശ്വാസം നൽകുമ്പോഴും അവിടെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾക്ക് അറുതിയില്ല. UN വ്യാപാര വികസന അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം ഗാസയുടെ പുനർനിർമ്മാണത്തിനായി 6.9 ലക്ഷം കോടി രൂപ ആവശ്യമാണ്. യുദ്ധം കാരണം 3 ലക്ഷം പേർക്കാണ് ജോലി നഷ്ടമായത്. ഇത് അനേകം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിട്ടു. സാമ്പത്തിക മുരടിപ്പും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങളും പുനർനിർമ്മാണത്തിനുള്ള പണം കണ്ടെത്താൻ തടസ്സമാകുകയാണ്. പ്രതീക്ഷ നൽകുന്ന ഈ പുനർനിർമ്മാണത്തിന് പോലും 20 വർഷം വരെ എടുത്തേക്കാമെന്ന യാഥാർത്ഥ്യം ഗാസയുടെ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ ഗാസയിൽ അവശേഷിക്കുന്ന മറ്റൊരു ഭീഷണിയാണ് ഇസ്രയേൽ പിന്തുണയോടെ വളരുന്ന കൊള്ളസംഘങ്ങൾ. ഗാസയുടെ ഭാവി സർക്കാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുൻ കൊള്ളസംഘത്തിന്റെ തലവൻ യാസർ അബു സബാബിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘം വിരാജിക്കുന്നത്. സ്കൈ ന്യൂസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. US പിന്തുണയോടുകൂടിയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനിലേക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൽ നല്ലൊരു ഭാഗം ഇവർക്കാണ് കിട്ടുന്നത്. പണവും തോക്കുകളും വാഹനങ്ങളും ഗാസയിലേക്ക് കള്ളക്കടത്ത് നടത്താൻ ഈ സംഘങ്ങൾക്ക് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ പുറത്തുവരികയാണ്. ഹമാസിനെതിരെ പോരാടാൻ ഈ സംഘങ്ങളെ പ്രാപ്തരാക്കുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഗാസയുടെ നിയന്ത്രണം തങ്ങൾക്കായി നിലനിർത്താനുള്ള ഇസ്രയേലിന്റെ തന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. യാസർ അബു സബാബിന്റെ സീനിയർ കമാൻഡർമാരിൽ ഒരാളുമായി ഗാസയിൽ പ്രവർത്തിച്ച IDF സൈനികർ നടത്തിയ അഭിമുഖങ്ങളിലൂടെയാണ് ഈ കാര്യം പുറംലോകത്തെത്തിയത്. ഗാസയുടെ ഭാവി എന്തു തന്നെയായാലും നിയന്ത്രണം തങ്ങൾക്ക് തന്നെയായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. തെക്കൻ ഗാസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കപ്പുറം പുൽമേടുകളും വില്ലകളും നിറഞ്ഞ 50 ഹെക്ടർ പ്രദേശമുണ്ട്. ഗാസയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ജനങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ലഭിക്കുന്നു. ഇവിടുത്തെ താമസക്കാർക്ക് കൈ നിറയെ പണമുണ്ട്. പുത്തൻ സ്മാർട്ട് ഫോണുകളും ഇറക്കുമതി ചെയ്ത ബൈക്കുകളുമുണ്ട്. യൗസറിന്റെ മുൻ കൊള്ളസംഘമായ പോപ്പുലർ ഫോഴ്സിന്റെ ആസ്ഥാനം ഇവിടെയാണ്. ഇസ്രയേൽ പിന്തുണയോടെ ഹമാസിൽ നിന്ന് ഗാസയുടെ ഭരണം ഏറ്റെടുക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. 1500ഓളം പേരാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് പോപ്പുലർ ഫോഴ്സിന്റെ സീനിയർ കമാൻഡർ പറയുന്നു. അടുത്തിടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇവർ നിരവധി പേരെ റിക്രൂട്ട് ചെയ്തു. ഇപ്പോൾ 3000-ലധികം പേർ സംഘത്തിലുണ്ടെന്നാണ് കരുതുന്നത്. കരീം ഷാലോം ക്രോസിംഗ് വഴി ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നത് ഈ പ്രദേശത്തൂടെയാണ്. സഹായവുമായി എത്തുന്ന ട്രക്കുകൾ കൊള്ളയടിച്ചാണിവർ തഴച്ചു വളരുന്നത്. വേൾഡ് ഫുഡ് പ്രോഗ്രാം എത്തിച്ച ധാന്യച്ചാക്കുകൾ കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഇസ്രയേലിന്റെയും ഹമാസിന്റെയും കൈകളിലുള്ള ബന്ദികളെ മോചിപ്പിച്ചു തുടങ്ങി. എല്ലാം തകർന്ന തരിപ്പണമായ ഗാസയിൽ ഹമാസ് ബന്ദികളെ അവർ വളരെ സുരക്ഷിതമായാണ് നിർത്തിയത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. എന്നാൽ ഇസ്രയേൽ തടവുകളിൽ നിന്ന് പുറത്തു വന്നവർ ആകെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു. ദയനീയമായിരുന്നു ആ കാഴ്ചകൾ.
ഇതിനിടെ ഇസ്രയേൽ മോചിപ്പിക്കുന്ന 184 പലസ്തീൻ തടവുകാരെ ഈജിപ്ത് ഉൾപ്പെടെ മൂന്നാം ലോക മഹാരാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി നാടുകടത്തുകയാണ്. ഇത് അന്യായമാണെന്ന് പലസ്തീൻ പോരാളി സംഘടനകൾ.